നമസ്കാരം. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് ആർ എം പി നേതാവും എം എൽ എയുമായ K K Rama. T P case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിനെതിരായ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയ സ്പീക്കറുടെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് രമ ഉയർത്തിയത്. സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും അവർ കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചു. പ്രതികളെ വിട്ടയക്കാൻ നീക്കമില്ല എന്ന് സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു, അല്ലാതെ സ്പീക്കറല്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ചോദ്യങ്ങളെ മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്നും അവർ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന സന്ദേശം സർക്കാർ പ്രതികൾക്ക് നൽകുന്നു. പ്രതികളെ സി പി എം നേതൃത്വത്തിന് ഭയമാണ്. ഇത്രയധികം പരോൾ കിട്ടിയ മറ്റേത് പ്രതികളുണ്ട്? സി പി എം നേതാക്കൾ പ്രതികളെ കാണാൻ ജയിലിലേക്ക് ഓടുകയാണ്. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ ഗൂഢാലോചനയുണ്ട് എന്നും അവർ ആരോപിച്ചു. ഹൈക്കോടതി വിധിയെ വെല്ലുവിളിക്കുന്നതാണ് സർക്കാരിന്റെ നടപടി. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തന്നെയാണ് ശിക്ഷാ ഇളവിന് ശുപാർശ കത്ത് കൊടുത്തത്. ആരുമറിയാതെ പ്രതികളെ പുറത്തുവിടാൻ സർക്കാർ ഗൂഢാലോചന നടത്തി. ക്രിമിനലുകളെ പ്രീതിപ്പെടുത്താനുള്ള നടപടിയാണ് പിണറായി കൈക്കൊണ്ടത് എന്നും കെ കെ രമ ആരോപിച്ചു. പ്രതികളെ ജയിൽ മോചിതരാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഗവർണറെ കാണുമെന്നും അവർ വ്യക്തമാക്കി. സർക്കാരിന് പ്രതികളെ ഭയമാണ്. പ്രതികൾക്കൊപ്പം നിന്നില്ലെങ്കിൽ അവരുടെ വെളിപ്പെടുത്തലിൽ നേതാക്കൾ ജയിലിലാവുമെന്ന ഭയം സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. കേരളം മുഴുവൻ വെറുത്ത പ്രതികളെ സന്തോഷിപ്പിക്കാനും പ്രീതിപ്പെടുത്താനുമാണ് വിട്ടയക്കാനുള്ള തീരുമാനമെന്നും കെ കെ രമ ആരോപിച്ചു. Kannur central jail superintendent city police കമ്മീഷണർക്ക് അയച്ച കത്തിന്റെ പകർപ്പും വാർത്താ സമ്മേളനത്തിൽ കെ കെ രമ ഉയർത്തിക്കാട്ടി. സർക്കാർ നിർദ്ദേശപ്രകാരം വിട്ടയക്കേണ്ട പ്രതികളുടെ പട്ടിക ജയിൽ ഉപദേശക സമിതി തയ്യാറാക്കിയപ്പോൾ ടി പി കേസിലെ മൂന്ന് പ്രതികളെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പോലീസിന്റെ പ്രൊബേഷൻ റിപ്പോർട്ട് ലഭിച്ചാൽ സർക്കാരിന് ഉത്തരവിറക്കാനാകും. അതിൽ ഗവർണർ ഒപ്പിടുന്നതോടെയാണ് പ്രതികൾക്ക് പുറത്തിറങ്ങാനാവുക. ഈ സാഹചര്യത്തിലാണ് ഗവർണറെ കാണാൻ പ്രതിപക്ഷം നീക്കം നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോഴാണ് Kannur central jail superintendent city police കമ്മീഷണർക്ക് കത്ത് നൽകിയത് എന്നും ഇതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട് എന്നും കെ കെ രമ ആരോപിച്ചു. ആരുമറിയാതെ പ്രതികളെ പുറത്തു വിടുക എന്നതായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശം. നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പ്രതികളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു സർക്കാരെന്നും അവർ പറഞ്ഞു. പ്രതികളെ ജയിൽ മോചിതരാക്കാനുള്ള സർക്കാരിന്റെ നീക്കം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുകയും അടിയന്തര പ്രമേയത്തിന് അനുമതി തേടുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ടി പി വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സമൂഹത്തിലുണ്ടാക്കുന്ന ആശങ്ക സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് കെ കെ രമ ആവശ്യപ്പെട്ടത്.
എന്നാൽ അത്തരത്തിലൊരു നീക്കവും നടന്നിട്ടില്ല എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഈ സാഹചര്യത്തിൽ നോട്ടീസ് പരിഗണിക്കാൻ കഴിയില്ല എന്നുമായിരുന്നു സ്പീക്കർ അറിയിച്ചത്. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കുകയും പ്ലക്കാർഡ് ഉയർത്തി നടുത്തളത്തിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. അതേസമയം പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകാത്ത വിധം പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടി പി കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കാനുള്ള നീക്കം സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനു പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടത്. ടി പി കേസിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കിയ വി ഡി സതീശൻ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ എതിർക്കുമെന്നും പറഞ്ഞു. സഭയിൽ മുഖ്യമന്ത്രി പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞതെന്നും ശിക്ഷാ ഇളവ് സംബന്ധിച്ച് ഇനി ചർച്ചയുണ്ടാകില്ല എന്നും സതീശൻ വ്യക്തമാക്കി. ടി പി കേസിലെ പ്രതികളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാൽ സി പി എം നേതാക്കൾക്ക് എങ്ങനെയാണ് നോവുന്നത് എന്ന് K K Rama M L A ചോദിച്ചു. പ്രതികളെ സി പി എം എത്രമാത്രം ഭയക്കുന്നു എന്നതിനുള്ള തെളിവാണിത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ചോദ്യങ്ങളെ മുഖ്യമന്ത്രിയും സർക്കാരും ഭയക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പകരം സ്പീക്കർ മറുപടി പറഞ്ഞത് എന്നും കെ കെ രമ പറഞ്ഞു.